ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ കാരണങ്ങൾ വിലയിരുത്തി തെറ്റ് തിരുത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് ശുദ്ധ തട്ടിപ്പ് ഇടഞ്ഞു നിൽക്കുന്ന പിണറായി വിരുദ്ധരായ നേതാക്കളെയും അണികളെയും കബളിപ്പിക്കാനും മതം കൂട്ടിയ സി പി ഐയെയും ഒപ്പം നിർത്തുക എന്ന പിണറായി ഗോവിന്ദൻ കൂട്ടുകെട്ടിന്റെ തന്ത്രം മാത്രമായിരുന്നു അത് ഇപ്പോൾ തിരുത്തുമെന്ന് പറഞ്ഞതൊക്കെ ജനത്തെ പറ്റിക്കാനും കബളിപ്പിക്കാനും മാത്രമായിരുന്നു ജനങ്ങളെ എന്തുകൊണ്ട് കൈയൊഴിഞ്ഞുവെന്ന് കണ്ടെത്താനും ഇനി അത് ആവർത്തിക്കാതിരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കാനും ആർജിപം കാട്ടുന്നത് ഏത് രാഷ്ട്രീയ കക്ഷി തീരുമാനിക്കുന്നതും നല്ലതാണ് ഈ സാഹചര്യത്തിലാണ് തിരുത്തും എന്ന് സി പി എം പറഞ്ഞപ്പോൾ ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും അതിനെ മുഖവിലക്കെടുത്തത് എന്നാൽ തിരുത്തും തിരുത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരിക്കലും തിരുത്താനുള്ള തീരുമാനം സി പി എമ്മിനില്ലെന്ന് വ്യക്തമാക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെ ജയിൽ മോചിതരാക്കാൻ സർക്കാർ നടത്തിയ വഴിവിട്ട നീക്കം ഇതുതന്നെയാണ് തെളിയിക്കുന്നത് ഹൈക്കോടതിയെയും ജനങ്ങളെയും വെല്ലുവിളിക്കുമാറ് ടി പി വധക്കേസിലെ മൂന്ന് പ്രതികളെ ശിക്ഷയളവിനുള്ള അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിയമപരമായി കഴിയില്ലെന്നറിഞ്ഞിട്ടും നടത്തിയ ശ്രമം സി പി എം ഒരിക്കലും തിരുത്താൻ പോകുന്നില്ലെന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഭരണത്തിലെ പോരായ്മകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചുവെന്ന സി പി എം സംസ്ഥാന സമിതിയുടെ വിലയിരുത്തലിന് തൊട്ടു പിന്നാലെയാണ് ആഭ്യന്തര വകുപ്പിൽ ഇത്തരം ഒരു കള്ളക്കളി നടത്തിയിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സി പി എം ഒരു പാഠവും ഉൾക്കൊണ്ടിട്ടില്ലെന്നതിന്റെ തെളിവാണിത് നിയമവ്യവസ്ഥയെയും ജനങ്ങളെയും ഇനിയും ഞങ്ങൾ ധിക്കരിക്കുമെന്ന പിണറായി സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും വെളിപ്പെടുത്തൽ കൂടിയാണിത് സംഭവം പുറത്തായതോടെ അതേപറ്റി പ്രതികരിക്കാൻ സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിയതും അതിനാൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ നടക്കുന്ന സിപിഎം ജില്ലാതല അവലോകന യോഗങ്ങളിൽ ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനം ഉയരുമ്പോഴാണ് അതേ വകുപ്പിൽ തന്നെ പിണറായിയുടെ ധാഷ്ട്യം വിളിച്ചു പറയുന്ന ഈ നടപടി എന്നതാണ് ശ്രദ്ധേയം ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഇരുപതു വർഷം തടവ് പൂർത്തിയാക്കും വരെ ഇളവ് പാടില്ലെന്ന ഹൈക്കോടതി വിധി നിലവിലുള്ളത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിയാത്ത കാര്യമല്ല കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് വിചാരിച്ചാൽ മാത്രം പ്രതികളെ മോചിപ്പിക്കാൻ കഴിയില്ലെന്നിരിക്കെ ഇതിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായെന്ന കാര്യവും വ്യക്തം ടി പി മതിക്കേസ് പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള റിപ്പോർട്ടാണ് ജയിൽ സൂപ്രണ്ട് അയക്കുന്നത് ടി പി കേസിൽ ഹൈക്കോടതി വിധി വന്ന് വെറും എട്ട് മാസമാകുമ്പോഴാണിതെന്ന് ഓർക്കണം പ്രതികൾക്ക് ഒരിളവും നൽകാൻ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ് ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ സർക്കാർ